അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് നോക്കാം. ഇന്ന് വീണ്ടും കുറേ നാളുകൾക്ക് ശേഷം കുത്തരിച്ചോറാണ്. ഞാനൊരു മൂന്നാല് സ്പൂൺ യൂഷ്വലി എടുക്കാറുണ്ട്. ചില സമയത്ത് ഓഫീസിൽ നല്ല പണിയാണെങ്കിൽ നല്ല വിശപ്പുണ്ടാവും, ചില സമയത്ത് ഒട്ടും കഴിക്കാൻ തോന്നാറില്ല. കൂടെയുള്ളത് തോരനാണ്. ഇതൊരു റെഡ് വൈറ്റ് തോരനാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടേക്കാം. നമുക്ക് കുറച്ച് കളർഫുള്ളായിട്ടൊരു തോരനൊക്കെ വേണം എന്നുള്ള ദിവസം ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. പിന്നെയുള്ളത് അച്ചാറാണ്. അച്ചാർ ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞ പോലെ ലുലുന്ന് വാങ്ങിയതാണ്. ഒഴിക്കാനായിട്ട് ചെറുപയർ കറിയുണ്ട്. ചെറുപയർ തേങ്ങ അരച്ചുണ്ടാക്കിയ കറിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ വൈകുന്നേരത്തേക്കുള്ള കോഫി എന്നുള്ള പോലെ തന്നെ ഉള്ള കട്ടൻ കാപ്പി. ഇന്ന് കട്ടൻ കാപ്പിയുടെ കൂടെ സ്വീറ്റാണ്, കോഴിക്കോടൻ ഹൽവ. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് അലുവ എന്ന് പറയും. ഇതും അച്ഛൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച് ബോക്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒരു ലൈക്ക് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും നാളത്തെ ലഞ്ച് ബോക്സുമായി വരാം.